ദക്ഷിണ ഭാരത സന്യാസി സംഗമം 18, 19 തീയതികളിൽ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആർഷഭാരത സന്യാസി സമാജവും വിവിധ ആശ്രമ ഗുരുപരമ്പരകളും ചേർന്നാണ് സംഗമവും ശിവപ്രഭാകര സിദ്ധയോഗീശ്വര ഭക്തസമ്മേളനവും നടത്തുന്നത്.
18-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന ശിവപ്രഭാകര സിദ്ധയോഗീശ്വര ഭക്തസമ്മേളനം ശ്രീ വിദ്യാധിരാജ സേവാശ്രമം മഠാധിപതി സ്വാമി അഭയാനന്ദ തീർത്ഥപാദർ ഉദ്ഘാടനം ചെയ്യും. ശിവപ്രഭാകര സിദ്ധ യോഗീശ്വരാശ്രമം മഠാധിപ സദ്ഗുരു രമാദേവിയമ്മ അധ്യക്ഷയായിരിക്കും. ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ ബൊമ്മപുരം അധീനത്തിലെ ശിവബലായ സ്വാമി, കായംകുളം ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലെ ബ്രഹ്മകുമാരി ദിശ എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തും. ഉച്ചയ്ക്ക് 2 മണിക്ക് ശിവപ്രഭാകര സിദ്ധയോഗീശ്വര ഭക്തസംഗമം നടക്കും. 19-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന ദക്ഷിണ ഭാരത സന്യാസി സമ്മേളനം ചിന്മയ മിഷൻ കേരള അധ്യക്ഷൻ സ്വാമി വിവിക്താനന്ദ ഉദ്ഘാടനം ചെയ്യും. വാഴൂർ തീർത്ഥപാദാശ്രമത്തിലെ സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ അധ്യക്ഷനായിരിക്കും. നന്ദാത്മാനന്ദജി, സ്വാമി ഗീതാനന്ദജി, സ്വാമി അധ്യാത്മാനന്ദ സരസ്വതി, ഗുരുരത്നം ജ്ഞാനതപസ്വി സ്വാമി വേദാമൃതാനന്ദപുരി, ബ്രഹ്മകുമാർ അരവിന്ദാക്ഷൻ, സ്വാമി കൃഷ്ണമയാനന്ദ തീർത്ഥപാദർ, സ്വാമി സാധു വിനോദ കാസർഗോഡ് എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തും. ഉച്ചയ്ക്ക് 2:30 മുതൽ ആചാര്യസഭയും തുടർന്ന് ക്ഷേത്രാധികാരി സംഗമവും നടക്കും.
ഈ ഒരു കാര്യം സംയോജിപ്പിക്കുന്നത് ശിവപ്രഭാകര സിദ്ധയോഗീശ്വര ആശ്രമമാണ്. ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളിക്കടുത്ത് ചിങ്ങോലിയിൽ പ്രഭാകര സിദ്ധയോഗി എന്ന് പറയുന്ന മഹാത്മാവ് സ്ഥാപിച്ചിട്ടുള്ള ചിങ്ങോലി ശ്രീ ശിവപ്രഭാകര സിദ്ധയോഗീശ്വര ആശ്രമവും ആ ആശ്രമത്തിന്റെ കീഴിൽ രൂപം കൊടുത്തിട്ടുള്ള ആർഷഭാരത സന്യാസി സമാജവും നേതൃത്വം കൊടുത്താണ് ഇങ്ങനെ ഒരു വലിയ സംഭവം കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ തുടക്കമിട്ടതാണ്. മാധ്യമങ്ങളൊക്കെ വലിയ സപ്പോർട്ട് തന്നിരുന്നു. നമ്മൾ കൊല്ലത്ത് വെച്ച് പ്രസ് മീറ്റ് നടത്തിയിരുന്നില്ല. അപ്പൊ ഈ വർഷം കഴിഞ്ഞ വർഷത്തിനേക്കാൾ വിപുലമായ രീതിയിൽ നമ്മുടെ ഈ ദക്ഷിണ ഭാരത സന്യാസി സംഗമവും ശിവപ്രഭാകര സിദ്ധയോഗീശ്വര ഭക്ത സമ്മേളനവും നടക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സന്യാസി സംഗമം മുഖ്യരക്ഷാധികാരിയും ശിവപ്രഭാകര സിദ്ധയോഗീശ്വരാശ്രമം മഠാധിപ സദ്ഗുരു രമാദേവിയമ്മ, സന്യാസി സംഗമം general convener Praveen Sharma, chief coordinator doctor Prasannakumar, executive member Sunitha Hari എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.